Give and ടേക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിൽ തോട്ടട എന്ന സ്ഥലത്താണ്. കിയയുടെ ഷോറൂമിൻ്റെ പിൻവശത്ത് കൂടിയ റോഡുണ്ട്. ഈ റോഡിൽ കൂടി പോയാൽ ഒൻപത് സെൻറ്റ് സ്ഥലം വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അവിടത്തേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ജവഹർ നഗർ തോട്ടട. ഈ റോഡിൽ കൂടി നൂറ് മീറ്റർ മാറിയാൽ ഒൻപത് സെൻറ്റ് സ്ഥലം റോഡിനോട് ചേർന്ന് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് കാണുക. മാക്സിമം ഷെയർ ചെയ്ത് ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. ഇതാണ് ഒൻപത് സെൻറ്റ് സ്ഥലം. ഇതിലൊരു പഴയ വീടുണ്ട്. വീടിന് വില ചോദിക്കുന്നില്ല, സ്ഥലത്തിൻ്റെ വില മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില എട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഇതിലൊരു കിണറുമുണ്ട്. ഈ മുന്നിൽ കാണുന്ന വീട് കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രി സാറിൻ്റെ വീടാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇതിലൊരു പഴയ വീടുണ്ട്. വീട് പൊളിച്ച് നീക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാടകയ്ക്കും കൊടുക്കാം. വീടിന് പ്രത്യേകിച്ച് ഒരു വിലയും ചോദിക്കുന്നില്ല. എട്ട് ലക്ഷം രൂപയാണ് ഈ സ്ഥലത്തിന് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. നേരത്തെ താഴെയും മുകളിലും വാടകയ്ക്ക് കൊടുത്തിരുന്നതാണ്. ഇപ്പോഴും ആരും താമസിക്കുന്നില്ല. വീടിൻ്റെ ഉൾവശം ഞങ്ങൾ കാണിക്കുന്നില്ല, പഴയ വീടായതുകൊണ്ടാണ്. ഒൻപത് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഇതിൽ ഒരു കിണറുമുണ്ട്, വറ്റാത്തൊരു കിണർ തന്നെയാണ്. ഈ ഏരിയ ഒരു വി I P C ഏരിയയാണ്. ഇവിടുന്ന് മെയിൻ റോഡിലേക്ക് മാക്സിമം പോയാൽ നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ, അത്രയും ഇല്ല ശരിക്കും നോക്കിയാൽ. അതാണ് കിണർ. കിണറൊക്കെ കെട്ടി നിലയായതാണ്. വീടെടുക്കുന്നവർക്ക് കിണർ കുഴിക്കേണ്ട പണിയില്ല. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തോട്ടട ജവഹർലാൽ നഗർ റോഡിലെ കൂടി നടന്നാൽ കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രി സാറിൻ്റെ വീട് എവിടെയാണ് ചോദിച്ചാൽ മതി. അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മളെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. Thank you for watching my video.